1, 3, 5, 7, 9 എന്നിങ്ങനെ തുടങ്ങി 99 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? നമുക്കറിയാം 1, 3, 5, 7 എന്നിവ ഒറ്റ സംഖ്യകളുടെ ശ്രേണി അല്ലെങ്കിൽ സീക്വൻസും, അതുപോലെ 2, 4, 6, 8 എന്നിങ്ങനെയാണെങ്കിൽ അവ ഇരട്ട സംഖ്യകളുടെയും സീക്വൻസ് ആണ്. ഓക്കെ, ഇവിടെ നിന്നും 1 മുതൽ 99 വരെയുള്ള ഒറ്റ സംഖ്യകൾ അല്ലെങ്കിൽ ആ ഒരു ശ്രേണിയിൽ വരുന്ന സംഖ്യകളുടെ എണ്ണം കണ്ടെത്തുക. ഇവിടെ നമുക്ക് അവസാനത്തെ സംഖ്യ 99ആണ്. അവിടെ നിന്നും ആ ശ്രേണിയിലുള്ള സംഖ്യകളുടെ എണ്ണം കണ്ടെത്താനായിട്ട് ആ 99-ന്റെ കൂടെ 1 കൂട്ടുക, അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 99 പ്ലസ് 1 100ആണ്. ആ 100-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ 100-ന്റെ പകുതി എടുക്കുക. അപ്പോൾ ഉത്തരം നമുക്ക് 50 എന്ന് കിട്ടും. അതായത് 1, 3, 5, 7 എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയിൽ 99 വരെ 50 സംഖ്യകളാണ് ഉള്ളത്. നമുക്കറിയാം ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n square ആണ്. ഇവിടെ n എന്നത് ആ ശ്രേണിയിലുള്ള സംഖ്യകളുടെ എണ്ണമാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്നിന്റെ വാല്യൂ 50 എന്ന് കിട്ടി. അപ്പോൾ 1 മുതൽ 99 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എന്നത് 50-ന്റെ സ്ക്വയർ അല്ലെങ്കിൽ 50-ന്റെ വർഗം എടുക്കുക. അപ്പൊ ആൻസർ 50 × 50 2500 എന്ന് കിട്ടും. ഇനി ഇതേ ചോദ്യം ഇരട്ട സംഖ്യകളിലാണ് വരുന്നതെങ്കിൽ എങ്ങനെയാന്ന് നോക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. 2, 4, 6, 8 എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയിൽ ഒരു 80 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എത്രയെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഇവിടെ നിന്നും ഈ ശ്രേണിയിൽ അല്ലെങ്കിൽ ഈ സീക്വൻസിൽ വരുന്ന സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ തന്നിരിക്കുന്ന അവസാനത്തെ സംഖ്യ 80ആണ്. അപ്പൊ ആ 80-ന്റെ നേർ പകുതി എടുക്കുക. അതായത് 80 ഡിവൈഡഡ് ബൈ 2 40 എന്ന് കിട്ടും. ഇനി നമുക്ക് ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n into n plus 1, അതായത് സംഖ്യകളുടെ എണ്ണം ഇൻറ്റു സംഖ്യകളുടെ എണ്ണം പ്ലസ് 1. അപ്പോൾ ഇവിടെ 40 ഇൻറ്റു 41 ചെയ്യുക. അപ്പോൾ ഉത്തരം 40 ഇൻറ്റു 41 എന്നത് 1640 എന്ന് കിട്ടും. ഓർക്കുക, ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n square എന്നും അതുപോലെ ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n into n plus 1 ആണ്. അതുപോലെ 1 മുതൽ ഉള്ള തുടർച്ചയായ ഒറ്റ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കാനായിട്ട് അവസാനം തന്നിരിക്കുന്ന സംഖ്യയുടെ കൂടെ 1 കൂട്ടുക, അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണമായി 1 മുതൽ 85 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ആ 85 പ്ലസ് 1 അതായത് 86 ഡിവൈഡ് ബൈ 2 ചെയ്യുക. അപ്പോൾ 86 ഡിവൈഡ് ബൈ 2 43 എന്ന് കിട്ടും. അതായത് 1 മുതൽ 85 വരെ 43 ഒറ്റ സംഖ്യകളാണുള്ളത്.
അതുപോലെ തന്നെ 2 മുതൽ 86 വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്നാണ് ചോദ്യമെങ്കിൽ ആ 86-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 86 ഡിവൈഡ് ബൈ 2 ചെയ്യുമ്പോൾ 43 എന്ന് തന്നെ കിട്ടും. ഓർക്കുക, ഒറ്റ സംഖ്യകളുടെ ശ്രേണി 1, 3, 5, 7 എന്നിങ്ങനെയും ഇരട്ട സംഖ്യകളുടെ ശ്രേണി 2, 4, 6, 8 എന്നിങ്ങനെയുമായിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കായൊരു ചോദ്യം, 1 മുതൽ 49 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഉത്തരം താഴെ കമന്റ് ചെയ്യുക.